ഹായ് കുട്ടികളെ, എല്ലാവർക്കും Ayishas Flavors-ലേക്ക് സ്വാഗതം. മറ്റൊരു വീഡിയോയും ഇടുന്നൊരു ലഞ്ചാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. കുമ്പളങ്ങ കറിയൊക്കെ വെച്ചിട്ട്, കുമ്പളങ്ങ ഞാൻ മോരില്ലാത്ത ഒഴിക്കാത്തൊരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ചട്ടീനകത്ത് കഴുകി വൃത്തിയാക്കി കുമ്പളങ്ങ ഇട്ട് അഞ്ച് പച്ചമുളക് കീറിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് അത് വെന്ത് വെന്ത് വന്നതിന് ശേഷം തേങ്ങയും അതേപോലെ ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയുള്ളി അരച്ചൊഴിച്ച് കുറച്ച് പുളിയും കൂടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ആ കറി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മോര് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് അതേ ടേസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. മോരിപ്പം വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മോര് കറീൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കും അതിനകത്തേക്ക് ഇടുക. എന്നിട്ട് പിന്നെ നമ്മൾ കടുക് പൊട്ടിച്ച് അതിനകത്ത് ഉണക്കമുളകും കരിവേപ്പിലയിട്ട് ശകലം കായപ്പൊടിയും കൂടി ഇടണം കേട്ടോ. കായപ്പൊടി ഇടുമ്പം ഒരു ഭയങ്കര നല്ല ടേസ്റ്റ് ആയിരിക്കും ആ കറിക്ക് ഉണ്ടാക്കാൻ. നിങ്ങളെപ്പോഴും ഒന്ന് അങ്ങനെ ഉണ്ടാക്കി നോക്കേണ്ടി. ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല അപാര ടേസ്റ്റ് ഉണ്ടാവും കറിക്ക് കേട്ടോ. അപ്പം ഇത്രയും അതാണ് ഞാൻ കറി ഉണ്ടാക്കിയത്. പിന്നെ മൂന്നാല് ദിവസമായിട്ട് നല്ല തിരക്കാണ്. അപ്പം ഞാൻ എറണാകുളത്ത് വരുമ്പോഴാണ് പെട്ടെന്നെല്ലാം ലഞ്ചൊക്കെ ഒക്കെ ഉണ്ടാക്കുന്നത് മക്കൾക്ക്. പിന്നെ അതേപോലെ തന്നെ ചട്ടി അടുപ്പിൽ വെച്ച് അതിനകത്തേക്ക് ഞാൻ കരിവേപ്പിലിട്ട്, മീൻ വറക്കുമ്പോൾ അടിയിൽ കുറച്ച് കരിവേപ്പിലിട്ടപ്പോൾ നല്ല സ്മെല്ല് കിട്ടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ നെത്തോളി, നെത്തോളിയാണ് അതിൽ മൂന്നാല് ചെറിയ മത്തി എങ്ങാണ്ടൊക്കെ ഇട്ടിട്ടുണ്ട് തോന്നുന്നുണ്ട്, നന്നാക്കി വെച്ചതായിരുന്നു. ഞാൻ വന്ന് പെരട്ടി ഒക്കെ വെച്ച് എന്താണ് നെത്തോലി വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചട്ടീനകത്തേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട്, കരിവേപ്പില ഇട്ടതിന് ശേഷം കക്ക ഫ്രൈ വെക്കാമെന്ന് വിചാരിച്ചു. കക്ക ഉണ്ടായിരുന്നു ഇവിടെ. കക്ക കുറച്ച് കുരുമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ എന്നിട്ട് പുരട്ടി കക്ക അതിനകത്തേക്കിട്ട് കക്ക ഫ്രൈ ചെയ്തു. അതേപോലെ തന്നെ ഒരു ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി ഉപ്പേരിയായിട്ട്, മെഴുക്ക് പുരട്ടിയല്ല തോരൻ പോലെ കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് പച്ചമുളകും കരിവേപ്പിലയും ഇട്ട് ബീട്രൂട്ട് ഇട്ട്, എന്നിട്ട് ബീട്രൂട്ട് ഒന്ന് ഒരു മീഡിയം വേവ് വന്നതിന് ശേഷം അതിനകത്തേക്ക് പച്ച തേങ്ങ ചിരണ്ടിയിട്ട്, നമ്മൾ പച്ച തേങ്ങ ചിരണ്ടിയിട്ട് അതിനകത്തേട്ട് ഇളക്കി കൊടുത്ത് കരിവേപ്പിലയിട്ട് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് കഴിഞ്ഞാൽ അതിനകത്തെല്ലാം പിടിക്കുക. തേങ്ങയുടെ സത്തൊക്കെ ഇറങ്ങി വന്ന് നല്ലൊരു തോരനാണ്. ഇങ്ങനൊരു തോരന് നിങ്ങൾ ഉണ്ടാക്കി നോക്കും. വേഗം അരമണിക്കൂറുകൊണ്ട് നമ്മുടെ പണി കഴിയും. വെറുതെ അടുക്കളയിൽ കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യും. പക്ഷേ ആ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കുക. ബീട്രൂട്ടിൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ ഇരുമ്പ് ചട്ടിയിൽ ചെയ്യണം. അപ്പം നമുക്ക് നല്ലോണം അയൺ കണ്ടൻറ്റ് കിട്ടും ഇതിനകത്തേക്ക്. അപ്പം അധികം ഇരുമ്പ് ചട്ടിയിലൊക്കെ വെക്കാൻ നോക്കുക. ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. ഇന്നലത്തെ മുരിങ്ങാക്കറിയും മത്തി വറ്റിച്ചതുമുണ്ട് കേട്ടോ ഇതിനകത്ത്. എല്ലാവർക്കും നമസ്കാരം.